ആല ഗോതുരുത്ത് ബോട്ട് ക്ലബ്ബും യുവമോർച്ചയും സംയുക്തമായി ജലോത്സവം സംഘടിപ്പിച്ചു.
ആല ഗോതുരുത്ത് ബോട്ട് ക്ലബ്ബും യുവമോർച്ചയും സംഘടിപ്പിച്ച ജലോത്സവത്തിന്റെ ഉദ്ഘാടനം ബിജെപി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഉല്ലാസ് ബാബു നിർവഹിച്ചു.
വിവിധ ഗ്രാമങ്ങളിൽ കൂട്ടായ്മകൾ ഉണ്ടാക്കി, അതിനുവേണ്ടി അഹോരാത്രം പണിയെടുത്ത്, അതിനുവേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തി ഒരു ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മ. സർക്കാരുകൾ ഇതിനെ കാണേണ്ട രീതിയിൽ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അത് കാണേണ്ട രീതിയിൽ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ രാഷ്ട്രീയം സംസാരിക്കാനുള്ള വേദി അല്ലെങ്കിൽ കൂടി സാംസ്കാരികോത്സവങ്ങൾക്ക് പഴയത്ര ഒരു സപ്പോർട്ടിംഗ് സ്റ്റൈൽ അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന പിന്തുണകൾ ഇന്ന് അധികാര ശ്രേണികളില്ല എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായ കാര്യം. ഏതൊരു വ്യക്തിയും അവനവന്റെ നാടിനെ കുറിച്ച് എപ്പോഴും അഭിമാനം കൊണ്ട് സംസാരിക്കുമ്പോൾ ഇതുപോലെയുള്ള നാട്ടുത്സവങ്ങളും ഇതുപോലെയുള്ള ഗ്രാമോത്സവങ്ങളും ഇതുപോലെയുള്ള നാട്ടിലെ സൗഹൃദ കൂട്ടായ്മകളും മത്സരങ്ങളും തന്നെയാണ് ആ നാടിന്റെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത്.
സ്വാഗത സംഘം ചെയർമാൻ ശ്രീകുമാർ പെരിങ്ങാട്ട് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സീരിയൽ ആർട്ടിസ്റ്റ് ഗ്രീഷ്മ മുഖ്യാതിഥിയായിരുന്നു. ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ ഫ്ളാഗ് ഓൺ ചെയ്തു. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ചികിത്സാ സഹായ വിതരണം നടത്തി. തുടർന്ന് ജലഘോഷയാത്ര. രാജൻ പടിക്കൽ, സുബീഷ് ചെത്തിപ്പാട്, സ്വരൂപ് പുന്നത്ര, സന്തോഷ് മംഗലത്ത് എന്നിവർ ആശംസകൾ നേർന്നു. വിവേകാനന്ദ സാംസ്കാരിക സമിതി പ്രസിഡന്റ് എം ആർ ശ്രീകുമാർ സമ്മാനദാനം നിർവഹിച്ചു. കോർഡിനേറ്റർ അജേഷ് കക്കറ സ്വാഗതവും കൺവീനർ അനീഷ് കുറുപ്പശ്ശേരി നന്ദിയും പറഞ്ഞു.
ശക്തമായി നമുക്ക് ജലയാനങ്ങളും കടന്നു വരുന്നു. ആവേശത്തിന്റെ മുത്തുമണികൾ വാരി വിതറിക്കൊണ്ട് കടന്നു വരുമ്പോൾ, പ്രിയപ്പെട്ടവര്, അങ്ങനെ കണ്ണനും സഹജാനന്ദനും വിഷ്ണുവും പ്രേംകുമാറും യോദ്ധാവും ശ്രീകൃഷ്ണനും തമ്മിൽ മത്സരിച്ചുകൊണ്ട് രണ്ട് വള്ളങ്ങള് ഫിനിഷിംഗ് പോയിന്റിലേക്ക്, രണ്ട് പടക്കുതിരകളും.